വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും SMECTയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് 1-ാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും പിന്നെ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ഭാഗ്യഭാവസ്ഥിതിയും കർമ്മഭാവസ്ഥിതിയും കൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. കർമ്മപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ധൈര്യവുമൊക്കെ ഉണ്ടാകും. പൂർവ്വ പുണ്യഫലമായി ചെയ്ത നന്മയുടെ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. എടുത്തുചാട്ടവും മുൻകോപവുമൊക്കെ ഉണ്ടാകും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ ചെയ്യാവൂ. അപ്രതീക്ഷിതമായ പല ധനപരമായിട്ടുള്ള ഉയർച്ചകളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അതേപോലെ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വിലയിരുത്തിയ ശേഷം മാത്രമേ തീരുമാനങ്ങളൊക്കെ എടുക്കാവൂ.
ധനകാരകനായ വ്യാഴത്തിൻ്റെ അഷ്ടമഭാവസ്ഥിതി ഉള്ളതുകൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടാണ് കാണുന്നത്. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ധനലാഭമൊക്കെ ഉണ്ടാകും. എങ്കിലും പേരുദോഷം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടാനുള്ളവർക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ജോലി വർധനവുമൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ ജോലി ഭാരം വർദ്ധിക്കുകയും ചെയ്യും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കൂടി കാണുന്നു. ആത്മീയപരമായ വിഷയങ്ങളിൽ താല്പര്യക്കുറവുണ്ടാകും. ചിന്തിക്കുന്ന കാര്യങ്ങൾ എല്ലാം നടത്തിയെടുക്കാൻ ശ്രമിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്കുള്ള യോഗം കാണുന്നു. ചില നേരത്ത് വാക്കു പാലിക്കാൻ പ്രയാസപ്പെടേണ്ടതായിട്ടൊക്കെ വരും. സ്വയപരിശ്രമത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയം ഉള്ളതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. വലിയ വീടൊക്കെ കെട്ടാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ചില മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കുവാനുള്ള ഒരു യോഗം കൂടി കാണുന്നു. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. അസിഡിറ്റി പ്രശ്നങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒക്കെ സന്താനങ്ങൾക്ക് ഉണ്ടാകാനുള്ളൊരു യോഗമാണ് കാണുന്നത്. മാനസികമായിട്ടുള്ള ചില ടെൻഷൻ അനുഭവപ്പെടും. കോടതി വഴക്ക് പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളവർക്ക് അനുകൂല നിലയിലുണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കടം കൊടുക്കൽ വാങ്ങൽ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും നേരിട്ട ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ നിലപാടുകളിൽ തൃപ്തി കുറവുണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല.
IT മേഖല, മാധ്യമങ്ങൾ, പത്രം എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർ തന്റെ ഉത്തരവാദിത്വം മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. ചില നഷ്ടങ്ങൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. പിതാവിന്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾ തന്റെ ചുമതലകൾ വിട്ടുവീഴ്ച കാണിക്കരുത്. അതുമൂലം ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പൊതുവെ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.